ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇട്ടിട്ടില്ല, അസുഖത്തെ തുടർന്ന് കേട്ടോ. തീരെ സൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ വൈകിപ്പോയത്. അപ്പോൾ ഇന്ന് നല്ലൊരു കോംബോ ഓഫറായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ വിഷു ഈസ്റ്ററൊക്കെ കഴിഞ്ഞു, എങ്കിലും നമ്മുടെ കോംബോ ഓഫർ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഫസ്റ്റ് നമ്മളിടുന്നത് പെട്രിയേൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. പെട്രിയേൻ്റെ ഒരു 3 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല പോലെ പൂത്ത് നിൽക്കുന്ന പ്ലാന്റാണ് നമ്മുടെ പെട്രിയാസ്. ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാനും പറ്റും. ഈ 3 പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 215 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാം. വിളിച്ചിട്ട് കിട്ടാത്തവർ ഒട്ടും ഇതൊന്നും കരുതണ്ട, ചിലപ്പോൾ ചില കാരണങ്ങളാണ് എടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ചി പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സും കൂടിയാണ് നമ്മുടെ ഹൈഡ്രാഞ്ചിയ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ പൂക്കുന്നതും അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂത്ത് തരുന്നൊരു പ്ലാന്റ്സാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് പോട്ടിലോ അതിൽ നമുക്ക് മണ്ണിലോ വെച്ച് വളർത്തിയെടുക്കാം. ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാമെന്ന് പറഞ്ഞാൽ വിരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. അതേപോലെ കുറേ ദിവസം അതേപോലെ നിലനിൽക്കും. ഇത് അധികം ഉയരം വെക്കില്ല എന്ന് പ്രത്യേകം ഞാൻ പറയുന്നത്. ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സ് ആട്ടോ. ഈ 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 250 രൂപയാണ്. നല്ല ഭംഗിയോട് കൂടി പൂക്കുന്ന പ്ലാന്റ്സും നല്ല പോലെ പിന്നെ വിരിയുന്നതുമാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയാണ്. നമുക്കിത് മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളം ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇപ്പോൾ ചൂടുകാലമായതുകൊണ്ട് 2 നേരം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ചെറിയ പ്ലാന്റിൻ്റെ കോംബോയാണ്. നമ്മൾ 4 കളറാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 4 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് 340 രൂപയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് വലിയ പൂക്കൾ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ്. അതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. ഒരു 7 കളറോളം ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു സിംഗിളായിട്ട് വേണ്ടുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഇനിയിപ്പം ചെറിയ പ്ലാന്റ്സാണ് വേണ്ടതെങ്കിൽ അങ്ങനെ എടുക്കാം. നിങ്ങൾക്ക് എങ്ങനെയായാലും നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാവുന്നതാണ്. 7 കളറ് ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ കോംബോ നമുക്ക് 4 കളറാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 340 രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാനും. അതുപോലെ തന്നെ അടുത്ത നമ്മുടെ ഇതെന്ന് പറയുന്നത് കോംബോ അല്ല, നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്നതാണ് കമേലിയ പ്ലാന്റ്സ് കേട്ടോ. എന്തൊരു ഭംഗിയെന്ന് പറയും ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. റോസാപ്പൂവിനോട് സാദൃശ്യം തോന്നും. നല്ല കട്ടിയാണ് ഇതിൻ്റെ എതളുകൾക്കും ഇലകൾക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്ലാന്റ്സിൻ്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. 7 കളറോളൊപ്പം നമുക്ക് സ്റ്റോക്ക് കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എത്രയും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.
അടുത്തത് നമ്മുടെ ഒരു കോംബോയാണ്, വള്ളിച്ചെടികളുടെ ഒരു കോംബോയാണ് കേട്ടോ. ക്യാറ്റ്സ് ക്ലോ വിരിഞ്ഞ് നിൽക്കുന്നത് ഇപ്പം നിങ്ങൾ ഒട്ടുമിക്ക വീടുകളിലെല്ലാം കണ്ടിട്ടുണ്ടാവും. ന്യൂസിലൊക്കെ നമുക്ക് വരുന്നതാണ് ക്യാറ്റ്സ് ക്ലോ പൂക്കൾ വിരിയുന്നത്. അത് അത്രയും ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അതേപോലെ തന്നെയാണ് ഇതിലുള്ള 6 വെറൈറ്റീസും എല്ലാം നല്ലപോലെ പൂക്കുന്ന പ്ലാന്റ്സുകളാണ്. ഈ 6 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 320 രൂപയാണ്. ഇത് നമുക്കധികം മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് നല്ലപോലെ വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഈ 6 പ്ലാന്റ്സും 320 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പൂക്കളെല്ലാം കാണാനും ഇതിൻ്റെ എതളുകളും മറ്റുള്ള ഫ്ലവറുകളുടെ കാട്ടും നല്ല വ്യത്യാസമായിട്ടാണ് ഇതിൻ്റെ എല്ലാ എതളുകളും ഉള്ളത്. കാണാനും നല്ല ഭംഗിയാണ്. ഒരു ബോളാകൃതിയിലാണ് ഇതിൻ്റെ പൂക്കളെല്ലാം ഇതിൻ്റെ ഷേപ്പ് ഇരിക്കുന്നതും. ഇതും നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. 6 പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത് 360 രൂപ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു 10 കളറിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം വലുതായിട്ടാണ് വിരിയാറുള്ളതും. പിന്നെയെന്ന് പറയുമ്പോൾ കുറച്ച് കെയറിങ്ങോടുകൂടി വളർത്തേണ്ട പ്ലാന്റ്സാണ് നമ്മുടെ ചൈനീസ് ബോൾസം. പെട്ടെന്ന് വാടിപ്പോവും, എന്നാൽ അധികം വെള്ളമാവാനും പാടില്ല. ഇങ്ങനെ ഒന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അതേപോലെ ഒരു 2 വട്ടമൊക്കെ മാസത്തിൽ വളമൊക്കെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ് താനും. 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ് കേട്ടോ. എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സാണ്. എന്നും പൂക്കൾ വിരിയും. നമുക്ക് പോട്ടിലോ മണ്ണിലോ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ചൈനീസ് ബോൾസം. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. 6 വെറൈറ്റീസാണ് കേട്ടോ നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 180 രൂപയുള്ളൂ. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ നല്ല പോട്ടിൽ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പൂക്കൾ ഉണ്ടാവാറുള്ളത്. ഇതിനധികം നനവിൻ്റെ ഒന്നും ആവശ്യമില്ല. നനവനുസരിച്ച് 2 ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. അത് ഒഴിച്ചു കൊടുക്കണ്ട, സ്പ്രേ ചെയ്താൽ മാത്രം മതി. ഇതിൻ്റെ പോട്ട് മിക്സിൽ ചകിരിച്ചോറ് ഉൾപ്പെടുത്തണം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലെന്താന പ്ലാന്റ്സ് ആട്ടോ. ലെന്താനേൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ള പൂക്കളാണ് ഇതിൻ്റെ. അതും കുഞ്ഞു കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ലെന്താന പ്ലാന്റ്. ഈ 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 290 രൂപയാണ്. നല്ല പോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അതുപോലെ തന്നെ നമുക്ക് പോട്ടിൽ വെച്ചും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ലെന്താന പ്ലാന്റ്സ്.